പൊന്നാരച്ചക്കുളം എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ എന്തായാലും ഇപ്പോൾ വളരെയധികം വിഷമം നിറഞ്ഞിട്ടാണ് ഇവിടെ വന്ന് കുത്തിരിക്കണേ. കാരണം എന്താ ചോദിച്ചാൽ ഇപ്പോൾ ആണുങ്ങൾ പെണ്ണുങ്ങളുടെ വേഷവും കെട്ടിയിട്ട് ചുരിദാറും മറ്റേ പർദ്ദയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടക്കുന്ന കാലഘട്ടമാണ് ഇപ്പോൾ. ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കിയത്. ഏ എന്തായാലും ഇപ്പോൾ ഇതിലിപ്പോൾ മറ്റേ കമൻ്റ് ഇട്ടവരും കുടുങ്ങി, ലൈക്ക് അടിച്ചവരും കുടുങ്ങി, ആന ചേന ഒട്ടകം എന്നൊക്കെ പറഞ്ഞിട്ടപ്പോൾ ഉള്ളത് കേട്ടോ. ഏഹ് നാലാൾക്കാരുടെ പേര് കേസ് കൊടുത്തു ഇത്രേ. അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ മറ്റേ മറ്റേ നന്ദിനി റെഡ്ഡി ഉണ്ടല്ലോ, നന്ദിനി റെഡ്ഡിൻ്റെ മേലെ കേസുണ്ട്. മുപ്പത്തിയാറ് ചോദിച്ചെന്ന് വെച്ചാൽ മറ്റേ ആശീൻ്റെ അമ്മ പാവാണ് കേട്ടോ. മുപ്പത്തിയാറുടെ വീഡിയോ ഞാൻ ചെയ്തതല്ലേ. അപ്പോൾ എന്തായാലും ആ ഒരു ഉമ്മാൻ്റെ ഒരു കണ്ണീരൊക്കെ നിങ്ങൾ എത്രങ്ങാനും വിഷമിച്ചിട്ടാണ് ആ ഒരു ഉമ്മ ആ മകനെ തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കണേ. ഇത് ഭയങ്കര ഇടങ്ങറ് പിടിച്ച പരിപാടി തന്നെയാണ് കേട്ടോ. ഇത് ആൾക്കാരെ പിടിച്ച് വെക്കണ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. എന്തായാലും ആ ചങ്ങായിയാണെങ്കിൽ ലോക്കാവും ചെയ്തിരുന്നു. ഏഹ് എന്തായാലും ഇപ്പോൾ സഹായിക്കാൻ പോയ ആൾക്കാർ ഇപ്പോൾ അതിൽ കുറ്റക്കാരായിട്ടാണ് ഇപ്പോൾ നിൽക്കണത്. ഇപ്പോൾ എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവർക്കും ഇത് അറിയണതാണ്. എവിടെ എന്ത് കേസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ രേഖയാണല്ലോ. മൊത്തം തെറിയാണ് കേട്ടോ, പൊളിച്ച തെറിയാ പറയണ മുപ്പത്തിയാറ്. ഔ, ആ ചങ്ങായി തെറി പറഞ്ഞ കേട്ടിട്ട് ഞാൻ ആകപ്പാടെ അന്തം വിട്ടുട്ടോ. ഈ തെറിയൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടെയൊക്കെ പറയുമ്പോൾ ആ ഉമ്മാനെ വിളിച്ച തെറിയൊക്കെ നിങ്ങൾ തെറിയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കുട്ടികളൊക്കെ കേട്ടിരിക്കില്ലേ? നമ്മളെ ഈ വീഡിയോ കണ്ടിട്ട് ഈ കുട്ടികളൊക്കെ അത് കേട്ട് പഠിക്കുകയല്ലേ? തെറി എന്താ നമുക്കറിയാനായിട്ടാണ്. നമ്മളിപ്പോൾ ഒരു കേസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്ത് ഒരു തെറ്റും ഉണ്ടാവരുത്, നമ്മുടെ ഭാഗം ക്ലിയർ ആയിരിക്കണം. ഏഹ് ഇതിപ്പോൾ അതല്ലല്ലോ. ഇതിപ്പോൾ ഞാൻ ഈ കിരിപ്പിൻ്റെ തെറി കേട്ടിട്ട് ഞാൻ പിരാന്ത് വരുന്നുണ്ട്. എത്രമാത്രം തെറിയാ പറയണ വെച്ചിട്ട് ആ ആശീൻ്റെ അമ്മേനൊക്കെ വിളിച്ച തെറി നോക്കി നിങ്ങൾ, പോരാത്ത നന്ദിനി റെഡ്ഡിനൊക്കെ വിളിച്ച തെറി നോക്കി നിങ്ങൾ. ഓ, വല്ലാത്തൊരടങ്ങറ്. എന്തായാലും ഇപ്പോൾ കേസ് കൊടുക്കണ ഹൈക്കോടതിയിൽ കേസ് കൊടുക്കാന്നൊക്കെ പറഞ്ഞ വീഡിയോ ഒക്കെ ഇട്ട് കണ്ടു. അത് കണ്ടപ്പോൾ പിരാന്ത് ഇങ്ങനെ ഇളകി കയറുകയാണ് ഇപ്പോഴേ. ഏഹ് അതിൻ്റെ ഇടയിൽ ഇപ്പോൾ നാലാൾക്കാരുടെ മേലുണ്ട് ഇത്ര നാലാൾക്കാരുണ്ട്, അതിൽ കമൻറ്റ് ഇട്ടവരും കുടുങ്ങിന്നൊക്കെ പറഞ്ഞേക്കാണ്ട്. ഏഹ് എന്തായാലും ഇപ്പോൾ വരുന്നിടത്ത് വെച്ച് കാണാം. എന്തായാലും ഇപ്പോൾ ജനങ്ങളെല്ലാവരും സത്യം എന്താന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട് ഇപ്പോൾ. ഏഹ് നമ്മളെന്താ പൊട്ടന്മാരറ്റിയാ? നമ്മളെന്തായാലും ആരാ തെറ്റ് ചെയ്യുന്നത് വെച്ചാൽ അവരുടെ സൈഡ് നമുക്ക് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിൽ എല്ലാ തെറ്റും ചെയ്തിട്ട് പിന്നെ ജനങ്ങളതിനെ പ്രതികരിക്കുമ്പോൾ ജനങ്ങളിപ്പോൾ കുറ്റക്കാരായി മാറിയിരിക്കുകയാണ് ഇപ്പോഴേ. വല്ലാത്തൊരടങ്ങറോക്കി നിങ്ങൾ. ഓ.